ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാഹചര്യത്തിൽ കരുതലോടെ തീരുമാനം എടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കാൻ ranjith സമ്മതം അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ശ്രീലേഖ മിത്രയുടെ പരാതി എഴുതി വാങ്ങാനും സർക്കാർ ശ്രമം തുടങ്ങി. ranjith മാപ്പ് പറഞ്ഞാൽ അവർ പരാതി നൽകില്ലെന്ന് സൂചനയുണ്ട്. അങ്ങനെ വന്നാൽ ചലച്ചിത്ര അക്കാദമി സ്ഥാനം രാജിവെച്ചാലും രഞ്ജിത്തിനെതിരെ പോലീസ് കേസെടുക്കില്ല. അതിനിടെ മുഖ്യമന്ത്രിക്ക് ranjith രാജി നൽകിയതായും സൂചനയുണ്ട്. എന്നാൽ കൂടിയാലോചനകളിലൂടെ തീരുമാനം എന്നതാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. രാജി കൊടുത്തുവെന്നതിൽ ആരും സ്ഥിരീകരണവും നൽകുന്നില്ല. എന്തായാലും വിവാദം സർക്കാരിന്റെ പ്രതിച്ഛായയടക്കം ബാധിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെയാണ് sreelekha mitra രഞ്ജിത്തിനെതിരെ പരാതി ഉന്നയിച്ചത്. രഞ്ജിത്തിനെ പുറത്താക്കണമെന്ന് മുതിർന്ന സി പി ഐ നേതാവ് ആനി രാജ തുറന്നടിച്ചു. അതേ വാദം എ ഐ വൈ എഫും ഏറ്റെടുത്തു. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി ഇറങ്ങി. സി പി ഐയും കടുത്ത പ്രതിഷേധത്തിലാണ്. C P M secretary M V ഗോവിന്ദനും എതിർപ്പിലാണ്. രഞ്ജിത്തിനെ കരുതലോടെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമമാണ് സർക്കാരിൻ്റേത്. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നാണ് വിലയിരുത്തലും. രഞ്ജിത്തിനെതിരെ സി പി ഐ കടുത്ത നിലപാടെടുത്താൽ സി പി എമ്മിന് പിടിച്ചു നിൽക്കാനാവില്ല. sreelekha mitra ഇതുവരെ പരാതി നൽകിയിട്ടില്ല എന്നതാണ് രഞ്ജിത്തിനും സർക്കാരിനും തൽക്കാലമുള്ള പിടിവള്ളി. ബംഗാളിലുള്ള തനിക്ക് കേരളത്തിൽ പരാതി നൽകുന്നതിനുള്ള ബുദ്ധിമുട്ട് അവർ അറിയിച്ചിട്ടുണ്ട്. രഞ്ജിത്തിനെ സംരക്ഷിച്ച് മുഖം വഷളാക്കാൻ സർക്കാർ ഒരുങ്ങില്ലെന്നാണ് സി പി എം നേതാക്കൾ തന്നെ സൂചിപ്പിക്കുന്നത്. ഉചിതമായ സമയത്ത് തീരുമാനമുണ്ടാകും എന്നായിരുന്നു ഒരു മുതിർന്ന നേതാവിന്റെ പ്രതികരണം. ശനിയാഴ്ച രാവിലെ ഏഴരയ്ക്ക് രഞ്ജിത്തിനെ പിന്തുണച്ച് രംഗത്തെത്തിയ സാംസ്കാരിക മന്ത്രി പ്രതിഷേധ ചൂടിനൊടുവിൽ വൈകിട്ടോടെ നിലപാട് മയപ്പെടുത്തി. ആകാശത്തുനിന്ന് പരാതി വന്നാൽ നടപടിയെടുക്കാനാവില്ലെന്നും നടി രേഖാമൂലം പരാതി നൽകിയാൽ മാത്രമേ നടപടിയെടുക്കാൻ കഴിയുകയുള്ളൂവെന്നും ചൂണ്ടിക്കാണിച്ച് രാവിലെ രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ ശ്രമിച്ച മന്ത്രി സജി തുടർന്ന് നിലപാട് മയപ്പെടുത്തുകയായിരുന്നു. രഞ്ജിത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ നടി ശ്രീലേഖ മിത്രയ്ക്ക് നേരിട്ടെത്തി പരാതി നൽകാൻ കഴിയില്ലെങ്കിൽ ഏതു തരത്തിൽ പരാതി സ്വീകരിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുമെന്ന് മന്ത്രി വൈകിട്ട് പറഞ്ഞു. അക്കാര്യം നിയമവിദഗ്ധരുമായി ആലോചിച്ച് തീരുമാനിക്കും. അന്വേഷണം നടത്തി ആരോപണ വിധേയൻ കുറ്റക്കാരനാണെന്ന് കണ്ടാൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. രാജിയിൽ തീരുമാനമെടുക്കേണ്ടത് രഞ്ജിത്താണെന്നും മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ranjith ഇന്ന് രാജിവെച്ചേക്കും എന്നാണ് ലഭ്യമാകുന്ന വിവരം. കഴിഞ്ഞ ദിവസം വയനാട്ടിലേക്ക് പോയിരുന്നു. ഇവിടെ നിന്ന് ഇന്നലെ കോഴിക്കോട്ടേക്ക് തിരിച്ചു എന്നാണ് വിവരം. രഞ്ജിത്തിന്റെ ഔദ്യോഗിക വാഹനത്തിലെ നമ്പർ പ്ലേറ്റ് അടക്കം ഊരി മാറ്റിയിരുന്നു. അതേസമയം താൻ രാജിവെക്കാൻ സന്നദ്ധനാണെന്നാണ് രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി. അതുകൊണ്ട് തന്നെ സർക്കാരും ഒന്നാലോചിക്കും.